പൊക്കിവിടാൻ ആളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും ചന്ദ്രന് പോയി തിരിച്ചു വരാമെന്നാണ് മലയാളി പറഞ്ഞത്.
ഞാൻ ഈ സിനിമയിലില്ല. ആദ്യത്തെ വിശേഷം.
ദേ മാവേലി കൊമ്പത്ത് എന്ന് പറയുന്ന നാദിർഷക്കയുടെ കാസറ്റിന്റെ കവറിൽ പടം വരിക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് മിമിക്രിയിലേക്ക് വരുന്നത്.
പുതുമയുള്ള ഒരുപാട് തമാശകൾ കോർത്തിണങ്ങി, ഒരുപാട് സിറ്റുവേഷൻസ് കോർത്തിണക്കി വളരെ ഗംഭീരമായിട്ട് ചെയ്തേക്കണ ഒരു സിനിമയാണ്.
Yes, Oxygen year end sale. Home അപ്ലയൻസസിനും digital ഗാഡ്ജറ്റ്സിനും ഈ വർഷത്തെ ഏറ്റവും വലിയ ഓഫറുമായി ഓക്സിജൻ ഇയർ എൻഡ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. Say yes to EMIs, exchanges and more only at Oxygen, the digital expert. Oxygen, the digital expert.
വളരെ പ്രിയപ്പെട്ട രണ്ട് ഒരു കോമ്പിനേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, എല്ലാവർക്കും ഇഷ്ടമാണ്. രണ്ട് പ്രിയപ്പെട്ട താരങ്ങളെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ സ്വന്തം രമേശ് ചേട്ടൻ ആൻഡ് ടിനി ചേട്ടൻ.
ഞാൻ ഈ സിനിമയിലില്ല. ആദ്യത്തെ വിശേഷം. പക്ഷേ ഞാൻ ഇവിടെ വേണ്ടവനാണ്. കാരണം നാദിർഷയ്ക്ക് ഇല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല. എന്നെ കൈപിടിച്ച് മിനി സ്ക്രീനിലേക്ക് കൊണ്ടുവരികയും ഒട്ടകത്തിന് ഇടം കൊടുക്കുന്ന പോലെ പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങൂല. സ്റ്റേജിൽ നിന്നാണെങ്കിലും സിനിമയിൽ നിന്നാണെങ്കിലും മിനി സ്ക്രീനിൽ നിന്നാണെങ്കിലും ഞാൻ ഇറങ്ങിയിട്ടില്ല. ആ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ എത്രാമത്തെ സിനിമയാണത്? ഏഴാമത്തെ സിനിമയാണ്. ഇപ്പോഴും ഒരു ഉളുപ്പില്ല. ഒറ്റ പടത്തിൽ എന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും എന്നെ വിളിക്കും.
ശ്ശെടാ.
നേരെ ഷാജിയിലൊരു സീൻ തന്ന് ഞാനും ജാഫർക്കും കൂടി ഉള്ളത്. പക്ഷേ ഇവിടെ ഞാൻ കട്ടാക്കണ്ട, അത് കട്ടാക്കിക്കോളാൻ വേണ്ടട്ടാ. അപ്പോ പക്ഷെ ഞാൻ നാദിർഷയ്ക്ക് വിളിക്കുന്നതിൻ്റെ വിളിപ്പുറത്തായിരിക്കും. കാരണം ഈശോ എന്ന് പറഞ്ഞൊരു പടത്തിന് ആവശ്യം വന്നപ്പോഴും ഞാൻ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു, jayasuryaക്ക് വേണ്ടിയിട്ട് കൂടി. അതേ എത്തി. അപ്പോ വളരെ സന്തോഷം തോന്നുന്നത് മറ്റൊന്നുമല്ല, അഷറഫ് പിലാക്കൽ എന്ന് പറയുന്ന സംവിധായകൻ, അദ്ദേഹം 8 സിനിമകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം ചെയ്തിട്ടുള്ളത് നമ്മളെപ്പോലുള്ള ഞങ്ങളെപ്പോലുള്ള കലാഭവമണിയെ നായകനാക്കിയിട്ടാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. പലരും പിന്നോക്കം പോയപ്പോൾ അദ്ദേഹം പണിയെടുത്ത വേർത്ത കാശ് കൊണ്ട് കലാഭവമണിയാണ് അല്ലെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിൽ താങ്കളോട് കടപ്പാടുണ്ട്. ഞങ്ങളുടെ സഹോദരന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സിനിമകളാണ്. ഇനി ഞാനിവിടെ വന്നതിൻ്റെ പ്രൊമോഷൻ ഞാൻ ഒന്നും കൂടി നടത്തും. കാരണം ഈ പടം കാരണം നമ്മുടെ ഒരു പടം മാറ്റി വെച്ചിട്ടുണ്ട്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെയും അശോകൻ ചേട്ടൻ്റെയും കൂടെയുള്ള ഓട്ടം തുള്ളൽ എന്ന് പറഞ്ഞ പടം ഈ പടം കാരണമാണ് മാറ്റിയത്. ഞങ്ങളുടെ മാർക്കറ്റിംഗ് നടത്തണമല്ലോ, അത് നടക്കട്ടെ. പിന്നെ കൈലാഷിനോടൊപ്പമുള്ള പെരുങ്കളിയാട്ടം എന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ പടവും അത് മാറ്റിവെച്ചതല്ല, അതിൻ്റെ കൂടി മാർക്കറ്റിംഗ് നടത്തിയെന്നുള്ളൂ. ജയരാജ് സാറിൻ്റെ പടമാണ്. അതിനെ ഇത്രയും പേര് പല പടങ്ങൾക്കും എന്നെ കാണാൻ വരാറില്ല. ഇത്രയും പേര് കണ്ടാൽ നമ്മുടെ പടമൊക്കെ വിജയിക്കും. അപ്പൊ ഈ സാന്നിധ്യം എല്ലാ പടത്തിനും വേണമെന്ന് അപേക്ഷിക്കുന്നു. ഓവർ ടു, എന്താ പറയേണ്ടത്, പിന്നെ ഏത് രീതിയിൽ അഭിസംബോധന ചെയ്യേണ്ടത്? പിഷാരടി.
നന്ദി ടിനി ചേട്ടാ.
ടിനിച്ചേട്ടൻ പറഞ്ഞതിന്റെ തുടർച്ച എന്നോണം ഞാൻ അമർ അക്ബർ ആന്റണിയിൽ നല്ലവനായ ഉണ്ണി കഴിഞ്ഞ് ബാക്കി 6 പടത്തിന് ഞാനും ഇല്ല. പക്ഷേ ആ പടം തൊട്ട് ഈ പടം വരെയുള്ള എല്ലാ പടത്തിന്റെയും എല്ലാ ചടങ്ങുകൾക്കും നാദിർഷക്ക വിളിക്കാറുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് ഈ jayasurya ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഒരു കാര്യം ഓർത്തു. അദ്ദേഹം എന്തുമാത്രം ഓർക്കുന്നുണ്ടെന്നറിയില്ല. കുറച്ചധികം നാളുകൾക്ക് മുമ്പ് ദേമാവേലി കുമ്പത്ത് എന്ന് പറയുന്ന ഓഡിയോ കാസറ്റിന്റെ റെക്കോർഡിങ് കഴിഞ്ഞ് രാത്രി റിയാൻ സ്റ്റുഡിയോ, ഞാനന്ന് കടവന്ത്രയിൽ ട്രിവാൻഡ്രം ലോഡ്ജിൽ 3-4 മിമിക്രിക്കാർ താമസിക്കണ്ടല്ലോ, അതുപോലൊരു ഹോട്ടലിൽ താമസിക്കുകയാണ്. ഒരു വൈൻ റെഡ് കളർ ചെറിയ ഓൾട്ടോ കാറ് jayasurya കൊണ്ട്, jayasurya സിനിമയിലായിട്ടുണ്ട് അന്ന്, ഇന്നലെ വീട്ടിൽ എറണാകുളത്ത് നഗരത്തിൽ ഓടിക്കുന്ന കുഞ്ഞിക്കാറ്, അതിൽ എന്നെ അവിടെ കൊണ്ട് ഇറക്കാമെന്നും പറഞ്ഞ് റിയാനിൽ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ സംസാരിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഉൾപ്പെടുന്ന ഒരു കാലത്ത് ഈ മോട്ടിവേഷൻകാർ ഇപ്പോഴത്തെ അത്ര ഇല്ല. മോട്ടിവേഷൻ എന്നുള്ള വാക്ക് തന്നെ അത്ര കേട്ടിട്ടില്ല. ഇന്നാണ് ഈ കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളം കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്ന മോട്ടിവേഷൻ വന്നത്. അന്ന് അർഹിക്കാത്തത് ആഗ്രഹിക്കരുതെന്ന് പറയുന്ന ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ പോവായിരുന്നു. അപ്പോ എന്റെയൊക്കെ ഉപബോധ മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ലാത്ത എന്തോ ആണ് സിനിമ എന്നൊരു വലിയ കാലഘട്ടം വരെ ഉണ്ടായിരുന്നു. അത് ആഗ്രഹിക്കാൻ പാടില്ല, നമുക്ക് അർഹിക്കാത്തതാണ്, അത് വേറൊരു സ്ഥലമാണെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെയൊക്കെ ഏറ്റവും വലിയൊരു ലക്ഷറി എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ദേമാവേലി കുമ്പത്ത് എന്ന് പറയുന്ന നാദിർഷക്കയുടെ കാസറ്റിന്റെ കവറിൽ പടം വരിക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് മിമിക്രിയിലേക്ക് വരുന്നതും ശ്രമിക്കുന്നതുമെല്ലാം. പക്ഷെ പിന്നീട് സിനിമയിൽ വന്നു, സിനിമയിൽ സൗഹൃദങ്ങളുണ്ടായി. ഇപ്പൊ ഈ കാണുന്ന എല്ലാവരുമായിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും വിഷ്ണുവോ നാദിർഷക്കയോ ഞാനോ ടിനിച്ചേട്ടനോ ഈവൻ ജയനോ ഒക്കെ നമ്മൾ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി അതൊരു സിനിമയാക്കി എടുക്കുന്ന ഒരു സ്ഥലം വരുമ്പോൾ ചിലപ്പോൾ സിനിമയിൽ ഒരു അനാഥത്വം ഫീൽ ചെയ്യും ഞങ്ങളുടെ ഒരു ബാച്ചിനൊക്കെ. പക്ഷേ എങ്ങനെയോ വീണ്ടും കഠിനാധ്വാനത്തിന്റെ ഫലമായി വീണ്ടും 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 ശ്രമിക്കുകയും മുന്നിലേക്ക് വരികയൊക്കെ ചെയ്യും. അങ്ങനെ വന്നിട്ടുള്ള ഒരാളാണ് വിഷ്ണു. വിഷ്ണുവിന്റെയൊക്കെ വളരെ തുടക്കം തൊട്ട് നമുക്കറിയാവുന്നതാണ് അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി പാടുപെടുന്നതും എഴുതിയും ചെറിയ വേഷം അഭിനയിച്ചും ബാലതാരമായി അഭിനയിച്ചും പിന്നീടുമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളതാണ്.
അപ്പോൾ ആദ്യം തന്നെ നാഷിക, അതിഗംഭീരമായിട്ടുള്ള ട്രെയിലർ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ സിനിമ കാണുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അറിയാലോ, ഒരു ട്രെയിലർ നമ്മൾ വീട്ടിലിരുന്ന് കാണുമ്പോഴത്തേക്കും നമുക്കറിയാം ഇത് ഓടുവോ ഓടില്ലേ എന്നൊക്കെ നമുക്ക് ഉള്ളിൽ ഉണ്ടാവുമല്ലോ, സ്നേഹം കാര്യങ്ങളൊക്കെ അത് വേറെ. പക്ഷേ എന്ന് പറഞ്ഞതുപോലെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കാണാൻ തോന്നുന്നൊരു സിനിമയാണ്.
സന്തോഷം, thank you, thank you.
എത്രയോ കൊല്ലമായിട്ട് എനിക്ക് nadirsha എന്ന് പറയുന്നത്, ഞാൻ ഫ്ലാഷ് ബാക്ക് ഒന്നും പറയുന്നില്ല, കാരണം ഒരുപാട് ഇതുപോലെ ചാനലുകളിലും ഇതുപോലത്തെ വേദികളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഗുരുതുല്യനായിട്ടുള്ള വ്യക്തിയാണ്. സിനിമ മിമിക്രി എന്നൊക്കെ പറയുന്ന സ്വപ്നം കണ്ട് നടക്കുന്ന സമയത്ത് എനിക്ക് അവസരങ്ങൾ തന്നിട്ടുള്ള മനുഷ്യനാണ്. ആ വ്യക്തി അമർ അക്ബർ ആന്റണിയായിട്ട് എൻ്റെ അടുത്ത് വന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. ഇക്കടെ യാത്രയിൽ ഞാനുണ്ടായിരുന്നല്ലോ. അതിനുശേഷം ഈശോ എന്ന് പറയുന്ന സിനിമയും ഇദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. നാദിർഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജനങ്ങളുടെ പൾസ് അറിയാവുന്ന, റിതം അറിയാവുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏത് പടം ചെയ്താലും ഏത് മ്യൂസിക് ചെയ്താലും അത് ജനങ്ങൾ ഏറ്റുപാടുന്ന പാട്ടുകളായിട്ട് മാറാറുണ്ട്. ഇതിലെ പാട്ടുകളും തീർച്ചയായിട്ടും ജനങ്ങളുടെ പ്ലേലിസ്റ്റിലുണ്ടാവും, മനസ്സിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒരുപാട് ഓർമ്മകൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും എനിക്കുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് അശോകേട്ടൻ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഊമപ്പെണ്ണിൻ്റെ ഉരിയാട പയ്യൻ എന്ന് പറയുന്ന പടത്തിൽ എൻ്റെ വലങ്കൈയായിട്ടുള്ള കഥാപാത്രം ചെയ്ത ഒരു വ്യക്തിയാണ്. അതിനുശേഷം ഒരുപാട് സിനിമകൾ, സുജിത്ത് ഈ പറഞ്ഞതുപോലെ തന്നെ മിനി സ്ക്രീനിൽ നിന്നും അവൻ്റെ സുജിത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു വളർച്ചയാണ്. കാരണം ഒരു DOPക്ക് എന്തെല്ലാം അപ്ഡേറ്റഡ് ആയി കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ലൂസിഫർ ആണെങ്കിലും എമ്പുരാനാണെങ്കിലും എല്ലാ ചിത്രങ്ങളിലും അവൻ്റെ ഒരു കയ്യൊപ്പ് എപ്പോഴും ഉണ്ടാവും സുജിത്ത്. ഇനി ഒരുപാട് സിനിമകളും കൂടി സംവിധാനം ചെയ്തിട്ടുള്ള DOP ആയി മാറട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട harisree ashokan ചേട്ടനാണ്. യെസ്, മാജിക് മഷ്റൂംസിൽ മനോഹരമായ ഒരു കഥാപാത്രം അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ മൈക്ക് ദേ അശോക് ചേട്ടനെ കൈമാറുന്നു. ചേട്ടാ പ്ലീസ് രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഒരു തമാശ പടമാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് സീരിയസ് കാര്യങ്ങൾ പറയുന്നുണ്ട് തമാശയിലൂടെ തന്നെ. ഇതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് അഷ്റഫ് പിലാക്കൽ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് രണ്ടു വാക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരുപാട് പ്രൊഡ്യൂസർമാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇത്രയും ഒരുപാട് പലരും പല സ്വഭാവക്കാരാണ്. ഇതുപോലെ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. കാരണം ഭയങ്കര സ്നേഹമാണ്. ഈ സിനിമയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം മഴയാണ് ഏറ്റവും വലിയ പ്രശ്നം. വേറെ ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ എപ്പോഴെങ്കിലും തുടങ്ങാമെന്നുള്ള തീരുമാനത്തിൽ എത്തിയേനെ. പക്ഷെ അതെല്ലാം സഹിച്ച് ഞങ്ങളുടെ കൂടെ ഒപ്പം നിന്ന് ഈ പടം തീർത്ത് തീരുന്ന ഇപ്പം റിലീസിങ്ങിനാണ്, അതുവരെയും സഹകരിച്ചൊരു വലിയ വ്യക്തിയാണ് അഷ്റഫ് പിലാക്കൽ. ഒന്ന് കണ്ടോട്ടെ, ഒന്ന് എഴുന്നേറ്റ് നിന്ന് കുഴപ്പമില്ല. പിന്നെ നാദിർഷയെ നമ്മൾ പറയാതെ നമ്മുടെ നാട്ടുകാരനാണ്. നല്ല ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുള്ള, പ്രത്യേകിച്ച് കോമഡിയാണ് നാദിർഷയുടെ ചിത്രങ്ങളെല്ലാം. ഇതും അതുപോലെ തന്നെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന പുതുമയുള്ള ഒരുപാട് തമാശകൾ കോർത്തിണങ്ങി, ഒരുപാട് സിറ്റുവേഷൻസ് കോർത്തിണക്കി വളരെ ഗംഭീരമായിട്ട് ചെയ്തേക്കണ ഒരു സിനിമയാണ്. അതിൻ്റെ അകത്ത് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലെ എല്ലാ ഗാനങ്ങളും നാദിർഷ തന്നെയാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. നാദിർഷയുടെ മകളും പാടിയിട്ടുണ്ട് ഇതിൽ. ഗംഭീരമായിട്ടാണ് ആദ്യം എന്നെ കേൾപ്പിച്ചു ആ പാട്ട്. ഞാൻ അപ്പം പറഞ്ഞു നാദിർഷ ഒരു സൂപ്പർ പാട്ടാണ്, നല്ല ഗംഭീരമായിട്ട് നല്ല ഫീലിലാണ് നാദിർഷയുടെ മകള് പാടിയേക്കണത്. പിന്നെ അങ്ങനെ പലരും പാടിയിട്ടുണ്ട് ഇതിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടം, എല്ലാ പാട്ടും നന്നായിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് സിനിമയുടെ പിക്ചറൈസ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയുടെ എല്ലാ സീൻസും. നമ്മുടെ ക്യാമറാമാൻ സുജിത് വാസുദേവൻ ഇതവിടെ ഇരിപ്പുണ്ട്. എഴുന്നേക്കാൻ പറ്റില്ലേ?
നമ്പർ 1 ക്യാമറാമാന്മാരിൽ ഒരാളാണ്. അതുപോലെ ഓരോരുത്തരും, ഇപ്പം വിഷ്ണു ആണ് ഇതിലെ നായകൻ. വിഷ്ണു നമുക്ക് പരിചയപ്പെടുത്തുന്നത്, വിഷ്ണു ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകളും ഇതിൻ്റെ അകത്തുണ്ട്. വളരെ രസകരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. ഇനി ആരെങ്കിലും ഞാൻ വിട്ടുവിട്ട് ക്ഷമിക്കുക, അത് ഇനി ഓരോരുത്തരായിട്ട് സ്റ്റേജിൽ വന്ന് അതിനെക്കുറിച്ച് പറയും. ഹീറോയിൻ ഇതൊക്കെ വളരെ എല്ലാ ലേഡി ആർട്ടിസ്റ്റുകളും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാനും ഒരു കഥാപാത്രം ചെയ്യുന്നുണ്ട്.
നമ്മോടൊപ്പം മലയാള സിനിമയിലെ സീനിയർ ആയിട്ടുള്ള മലയാള സിനിമയുടെ മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിക്കുന്ന ഒരുപാട് താരങ്ങൾ നമ്മോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വത്തിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ santhivila dinesh സർ, രണ്ട് വാക്ക്.
ചന്ദ്രനിലേക്ക് ആദ്യമായിട്ട് ഒരു ജീവനുള്ള ഒരു പട്ടിയാണ് പോയത്. അതിൻ്റെ പേര് ലൈക്ക എന്നാണ്. ലൈക്ക തിരിച്ച് മണ്ണിൽ വന്നിറങ്ങിയപ്പോൾ BBCയുടെയോ അതുപോലുള്ള ഏതോ ഒരു പത്രത്തിൻ്റെ ആൾക്കാർ ആളുകളോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു, ലൈക്ക ചന്ദ്രനിൽ പോയിട്ട് തിരിച്ചു വന്നതിനെക്കുറിച്ച്. അപ്പോൾ ബ്രിട്ടൻകാരൊക്കെ പറഞ്ഞു ശാസ്ത്രത്തിൻ്റെ അഭൂതപൂർവമായ വളർച്ചയാണ്. അമേരിക്കക്കാരും അങ്ങനെ തന്നെ പറഞ്ഞു. അങ്ങനെ ലോകത്തെല്ലാവരുടെയും കമൻറ്റ് ചോദിച്ച് ചോദിച്ച് ഇന്ത്യയിൽ ചോദിക്കാൻ വന്നത് കേരളത്തിലായിരുന്നു. കേരളത്തിലെ ആൾക്കാരോട് ഈ ലൈക്ക ചന്ദ്രനിൽ പോയിട്ട് വന്നതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ പൊക്കി വിടാൻ ആളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും ചന്ദ്രനിൽ പോയി തിരിച്ചു വരാമെന്നാണ് മലയാളി പറഞ്ഞത്. എന്നെ നാദിർഷ വിളിക്കുമ്പോൾ എന്നെ ഒഴിവാക്കൂ, എന്നെ ഒഴിവാക്കൂ നാദിർഷ എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം എനിക്ക് എന്താ പറയുക, അഭിനയം എന്നൊക്കെ പറഞ്ഞ ക്യാമറയുടെ ഫ്രണ്ട് നിൽക്കുക. ഇപ്പോൾ 720 എപ്പിസോഡ് ലൈറ്റ്സ് ക്യാമറ ആക്ഷനിൽ ഞാൻ കഥ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓരോ കഥ പറയാനിരിക്കുമ്പോഴും ഞാൻ നിങ്ങളുടെ santhivila dinesh എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും കാലിങ്ങനെ വിറച്ചോണ്ടേ ഇരിക്കും, ഇതെങ്ങനെയെങ്കിലും പണ്ടാരം തീർന്നാൽ മതിയെന്ന്. അത്രയും പേടിയുള്ള ആളാണ്. പലരും പറയാറുണ്ട് സംവിധാനത്തിനേക്കാൾ എളുപ്പം അഭിനയമാണെന്ന്. എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്നാലും നാദിർഷയുടെ വഴക്ക് കേൾക്കാതെ, സുജിത്തിൻ്റെ വഴക്ക് കേൾക്കാതെ എന്തായാലും മനീഷയുമായിട്ട് ആ സീൻ നന്നായിട്ട് ചെയ്തു. ഞാൻ ഈ യാദൃശ്യമായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു പോയൊരു വാക്കാണ്, അല്ലാതെ ഞാൻ പ്രിപ്പയർഡായി പോയി പറഞ്ഞതല്ല. പക്ഷെ അത് എവിടെയൊക്കെയോ കയറിക്കൊണ്ടു. എനിക്ക് നാദിർഷയോളം തന്നെ ബഹുമാനം തോന്നിയത് അതിൻ്റെ പ്രൊഡ്യൂസറെയാണ്. 7 പടം പൊളിഞ്ഞു പോയിട്ട് എട്ടാമതൊരു പടം നാദിർഷയെ വെച്ച് ചെയ്യുമ്പോൾ ഞാനവിടെ സെറ്റിൽ പോയിട്ട് രാവിലെ ചെന്നിട്ട് എനിക്ക് വൈകുന്നേരം ഉണ്ടായിരുന്നില്ല. രാവിലെ മലമുകളിൽ ഉത്സവമൊക്കെ എടുക്കായിരുന്നു. ഞാനൊരു കാരവാൻ വിരോധിയാണ്, പക്ഷെ എന്നെ കൊണ്ടത് കാരവാനിലാണ് ഇരുത്തി. ഞാനവിടെ എൻ്റെ പരിചിതരായ ആൾക്കാരോടൊക്കെ ചോദിച്ചു. എൻ്റെ സിനിമ സംവിധാനം ചെയ്തപ്പോൾ കലാസംവിധായകൻ ഷിജി പട്ടണമായിരുന്നു. ഷിജി അടക്കമുള്ളവരോട് ഞാൻ സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് 10 ദിവസത്തെ ബാറ്റ അദ്ദേഹം മുൻകൂട്ടി കൊടുക്കണം. എങ്ങനെ ബാറ്റ കൊടുക്കാതിരിക്കാം, എങ്ങനെ ആളുകളെ അഭിനയിച്ചവരെയൊക്കെ പറ്റിക്കാമെന്ന് വിചാരിക്കുന്ന നാട്ടിൽ 10 ദിവസത്തെ ബാറ്റ മുൻകൂട്ടി കൊടുക്കുന്ന ഒരു നിർമ്മാതാവ് എന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി.
ഞാൻ മടങ്ങാൻ നേരത്തെ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ക്രൂവിലുള്ള മുഴുവൻ പേരുടെയും പ്രാർത്ഥന താങ്കൾക്കുണ്ടാവും എന്ന് പറഞ്ഞു.
ഇനി ഞാൻ മൈക്ക് കൈമാറുന്നത്, he's a multi-talented, multi-faceted actor, director, music director, Nadirsha, <laughs> please.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും. മാജിക് മഷ്റൂം എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു സിനിമ, ഇത് ഞങ്ങളുടെ ഈ നേരത്തെ ആകാശ് പറഞ്ഞ പോലെ ഒരുപാട് പേരുടെ സ്വപ്നമാണ്, സ്വപ്ന സാക്ഷാത്കാരമാണ്. സിനിമയിൽ കയറണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ ജയൻ അല്ല നേരത്തെ ഒരു പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും എത്തുമെന്ന് വിചാരിച്ചതല്ല. സിനിമ കാണാൻ പോകുമ്പോൾ പലപ്പോഴും നമ്മൾ ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്തൊരു മേഖല. നേരത്തെ പിഷാരടി പറഞ്ഞത് കറക്റ്റാണ്. ഞങ്ങളൊക്കെ ആ കാറ്റഗറിയിൽ തന്നെ ചിന്തിച്ച ആൾക്കാർ തന്നെ. പക്ഷെ ഇവിടെ ഇങ്ങനെ ആ സ്വപ്നങ്ങൾ പൂവണിഞ്ഞ് അവിടെ ഇരിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് കാരണക്കാരായ പലരുമുണ്ട്. ഇപ്പോൾ അതാ എൻ്റെ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമയുമായിട്ട് ചെന്നപ്പോൾ വിഷ്ണു വിപിനും സ്ക്രിപ്റ്റായിട്ട് വന്നപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറായിരുന്ന ആന്റണി ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. Thank you ചേട്ടാ. ആന്റണി ചേട്ടൻ ഉണ്ട്. പിന്നെ ഈ സിനിമ പല താരങ്ങളോടും പല താരങ്ങളുടെ അടുത്തും കഥ പറഞ്ഞപ്പോൾ പലരും നിരസിച്ചു. അമർ അക്ബർ അന്തോണിയുടെ കഥ പറഞ്ഞപ്പോൾ പലരും, ചിലർ കേട്ടു, ചിലർ നിരസിച്ചു. അങ്ങനെ ആ സമയത്ത് ഇത് ഞാൻ ചെയ്യാം ഇക്ക എന്ന് ആദ്യം പറഞ്ഞ് ഈ സിനിമ ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ബാക്കിക്ക നോക്കിക്കോ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട jayasurya വന്നതിന് ശേഷമാണ് അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന പൃഥ്വിരാജും ഇന്ദ്രജിത്തും ആസിഫ് അലിയും ഒക്കെ വരുന്ന ആ ഒരു ടീമിലെ പിന്നെ പ്രിയപ്പെട്ട നമ്മുടെ DOP Sujith Vasudev, Amar Akbar അന്തോണിയിലും അദ്ദേഹം തന്നെയായിരുന്നു ക്യാമറ. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് ഈ പടത്തിലാണ്. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അശോകൻ ചേട്ടൻ ഞങ്ങളുടെയൊക്കെ സീനിയറാണ്. പണ്ട് അശോകൻ ചേട്ടൻ്റെയൊക്കെ മിമിക്രി സ്റ്റേജിൽ ഫ്രണ്ടിൽ ഇതുപോലെ പോയിരുന്ന് ഇങ്ങനെ വായും പൊളിച്ച് നോക്കിയെന്ന് കണ്ടിരിക്കുന്ന ആ അന്നത്തെ ഫാൻ ബോയ് അശോകൻ ചേട്ടനെ വെച്ചിട്ട് ആക്ഷനും കട്ടും പറയുക എന്ന് പറയുന്ന ഒരു ഭാഗ്യം കൂടി ദൈവം തന്നു. Thank you. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഇരിക്കുന്ന ഈ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ നിൽക്കുന്നവരാണ് ഈ സിനിമയുടെ പിന്നിൽ. ഇവർ തന്ന ഒരു ബലമാണ് ഈ സിനിമ. അല്ലാതെ ഒരിക്കലും ഇതൊരു നാദിർഷ സിനിമ എന്ന് പറഞ്ഞിട്ട് ഫിലിം ബൈ നാദിർഷ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതെൻ്റെ മാത്രമല്ല, ഇതെല്ലാവരുടെയും കൂടി ഒരു സിനിമയാണ്. ഞങ്ങളൊരു കൂട്ടായ്മയായിരുന്നു ഈ സിനിമ. ഇത് നന്നായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രവർത്തിച്ച എല്ലാ മനസ്സുകളും ശരീരങ്ങളും ഇതിനോടൊപ്പം ഉണ്ട്.
നമസ്കാരം. ഒരുപാട് കൈയടിച്ചോ, അതൊന്നും കുഴപ്പമില്ല.
ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഇപ്പോഴും എവിടെ ചെന്നാലും എന്നെ പറയുമ്പോൾ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന് പറഞ്ഞിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം ഓരോ സിനിമകളൊക്കെ ഇറങ്ങുമ്പോഴും എല്ലാവരും പറയാറുണ്ട്, ആ കട്ടപ്പനയൊക്കെ പോലത്തെ ഒരു പടമാണ് ചെയ്യേണ്ടതെന്ന് പറയാറുണ്ട്. അപ്പോൾ ദൈവം സഹായിച്ച് അതേ ടീമിൽ പിന്നെ നാദിർഷിക്കയുടെ കൂടെ വീണ്ടും ഒരുമിച്ച് ചെയ്യാൻ സാധിച്ചൊരു സിനിമയാണ് magic mushrooms. അതേ വൈബുള്ളൊരു സിനിമയാണ്, അതുപോലെ തന്നെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. ഇതിൽ നമ്മൾ നേരത്തെ വന്നപ്പോൾ തുടങ്ങി കാണുന്ന സിനിമയോട് ഏറ്റവും പാഷനേറ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഈ സിനിമയുടെ ഓരോ മുക്കിലും മൂലയിലും പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് നമ്മൾ ആദ്യം കണ്ട നമ്മുടെ പ്രൊഡ്യൂസറാണ് അഷറഫക്ക. അഷറഫക്ക ആർട്ടിൽ ബോയി ആയിട്ട് തുടങ്ങിയ ആളാണ്. അഷറഫക്ക അന്ന് ആദ്യമായിട്ട് ബാവക്കയുടെ കൂടെ അസിസ്റ്റ് ചെയ്തതാണ്. ആ ബാവക്കയായിരുന്നു ഇതിൽ ആർട്ട് ഡയറക്ടറായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും വർഷമായിട്ട് ഈ സിനിമയോടുള്ള പാഷൻ കൊണ്ട് നടക്കുന്ന ഒരു പ്രൊഡ്യൂസർ, സിനിമ ജീവിതമാക്കി നടക്കുന്ന ഒരു ഡയറക്ടർ, സിനിമ ജീവിതമായിട്ട് നടക്കുന്ന ആക്ടേഴ്സിൽ ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെയാണ് ഇതിലുള്ള ഓരോ ആക്ടേഴ്സും. പിന്നെ റൈറ്റർ ആകാശ് എത്രയോ കാലമായിട്ട് സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. സിനിമയുടെ പുറകെ അഭിനയിക്കാനായിട്ടും എഴുതിയും എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞിട്ട് ശരിക്കും ആക്ച്വലി 2-3 കൊല്ലമായി അല്ലേ? അപ്പോൾ അതിങ്ങനെ ഓണാവാതെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോരാ. പക്ഷെ കേട്ടന്ന് മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കഥയാണ്. പക്ഷെ ഇതിങ്ങനെ ഒരു പ്രൊജക്റ്റ് ആക്കാൻ പറ്റാതിരിക്കുമ്പോൾ പല പല വഴി ഞങ്ങൾ ശ്രമിച്ചെങ്കിലും ലാസ്റ്റ് കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ ഏറ്റവും ലക്കി ചാമായ നാദിർഷിക്കയുടെ അടുത്ത് എത്തിയപ്പോഴാണ് അത് ഓണായത്. അപ്പോൾ ആ കൈയടിക്ക്. അപ്പോൾ ഈ സിനിമ എല്ലാം കൊണ്ടും നന്നായി വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. ഒരുപാട് പേർക്ക് ജീവിതം ആണ് ഈ സിനിമ. ഇത് നന്നാവും, നന്നാവണം. നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം, പ്രോത്സാഹിപ്പിക്കണം.
Yes, Oxygen year end sale. Home അപ്ലയൻസസിനും digital ഗാഡ്ജറ്റ്സിനും ഈ വർഷത്തെ ഏറ്റവും വലിയ ഓഫറുമായി ഓക്സിജൻ ഇയർ എൻഡ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. Say yes to EMIs, exchanges and more only at Oxygen, the digital expert. Oxygen, the digital expert.